സുഹൃത്തുക്കളെ, Vettichira C H Nagar Pulamangalam ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന യൂത്ത് ക്ലബിൻ്റെ നബിദിനത്തോടനുബന്ധിച്ച് നബിദിനത്തിൻ്റെ തലേ ദിവസം നടത്തിയ കുട്ടികളുടെ പ്രോഗ്രാമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവരുടെ പ്രസംഗത്തിൻ്റെ പാട്ടിൻ്റെ ഒക്കെ പൂർണ്ണ രൂപം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പരിപാടി നടന്നത് പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവരെ കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ കുറവുകളും എല്ലാം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും. ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ, ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ, ഭീകരാം ദൈവത്വം വാണിടുന്ന.
അസ്സലാമു അലൈക്കും. അറിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ, അറിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ, പണ്ടേ. അസ്സലാമു അലൈക്കും. ആലം പുണർന്നുള്ള ആറ്റൽ റസൂലേ, കാലം കൊതിക്കുന്ന കാമിൽ ഹബീബരേ, ആലം പുണർന്നുള്ള ആറ്റൽ റസൂലരെ, കാലം പൊളിക്കുന്ന കാമിൽ ഹബീബരേ. അസ്സലാമു അലൈക്കും. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സർവത്തിലും വാഴ്ത്തുന്നേ, ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്റുമുരയുന്നേ. അനശാഇ ശാഇ ഹംദി അവആലിമി കുല്ലി ബിശൈഇൻ. അലൈക്കും. അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പറ്റാലൂന്നിയാൽ ഹാജറ.
അസ്സലാമലൈക്കും. പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ? എന്റെ ഇഷ്ടം ഒന്ന് മുഴങ്ങിടുമോ?
അമ്പിളിച്ചേരുള്ള ഇമ്പമണമുള്ള പരദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള. അസ്സലാമു അലൈക്കും. വെണ്ണില പോൽ സുന്ദരിയ പൂവൻ മറിയം ജന്മദ പോൽ ജന്മദ നീലി ജന്മൻ പോലെ ജന്മരാസി നന്മനിയേ, ജന്മരാസി നന്മനിയേ. ഹാരിശുദ്ധി വിഷ്ണു കാലു
അലൈക്കും. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്.
അസ്സലാമു അലൈക്കും. ആകാശത്തിലെ താരകമായി ഭൂമി വന്നു മുത്തേക്കും നീലവാനിലയമ്പിളി പോൽ തിളങ്ങും യാനബി, നീലവാനിലയമ്പിളി പോൽ തിളങ്ങും യാനബി. യാ റഹ്മത്തൽ ആലമീൻ, യാ റഹ്മത്തൽ ആലമീൻ. അമ്പിളിച്ചാലുള്ള അമ്പമണമുള്ള ഇമ്പത്തരുളിയ പൂമുത്ത് ഹാജറ ദൂതരിപുരായി ആദരപ്പുരണ്ട് അഴകൻ സംഗപ്പു പൂനാണ് ഹാജറ. അസ്സലാമു അലൈക്കും. അമ്പിളിച്ചേരുള്ള അമ്പർമണമുള്ള അമ്പത്തരുളിയ പൂമുത്ത് അജറ ദൂതരിവരായി ആളയുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കരുണക്കാരോരം ഖാത്തിമ റസൂലോരെ കാൽക്കരി സമ്മാനം അർപ്പിക്കുന്നേ. കരുണക്കാരോരം ഖാത്തിമ റസൂലോരെ കാൽക്കരി സമ്മാനം അർപ്പിക്കുന്നേ.
അസ്സലാമു അലൈക്കും. ലബ്ബൈക പാടുന്നു ലക്ഷ്യം ഇലാഹിന്റെ അലൈക്കും. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരോനിയ പോമത്ത് അജറ ദൂതരി ഇബ്രാഹിം ആദരപ്പൂവിന്റെ അയകേറും തങ്കപ്പൂ പോമരി അജറ.
അസ്സലാമു അലൈക്കും. ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്ന് വരാൻ ബദരീങ്ങൾ.
അസ്സലാമു അലൈക്കും. തേടിടം മധുവോതിടം നബി തങ്ങളൊന്ന് കനവിലെത്താൻ തേങ്ങളെ ഇലവോതിടം നബി നിങ്ങളെ കണ്ടിടുവാൻ. തേടിടം മധുവോതിടം നബി തങ്ങളൊന്ന് കനവിലെത്താൻ.
അസ്സലാമു അലൈക്കും. സുന്ദര മന്ദിരമായ മദീനത്തോട് മന്ദിരോ ചന്ദന ഗന്ധന അമ്പവനേകിയ അന്ത്യപ്രവാചകനോ. സുന്ദര മന്ദിരമായ മദീനത്തോട് മന്ദിരിയോ ചന്ദന ഗന്ധന അമ്പവനേകിയ അന്ത്യപ്രവാചകനോ. ആരാണ് കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തോഴല്ല പാസാനവരുടെ പാലഴക്.
അസ്സലാമു അലൈക്കും. തോഹയാ നബി നൂറേ, മെഹബൂബൊളി വർത്താജേ, താരശോഭ നിലാവേ, താജൊളി വീശിയ റൂഹേ. തോഹയാ നബി നൂറേ, മെഹബൂബൊളി വർത്താജേ, താരശോഭ നിലാവേ, താജൊളി വീശിയ റൂഹേ. അസ്സലാമു അലൈക്കും. ബദറുൽ കമാലിന്നു ചേലേ നബി നൂറുള്ള മദ്റോസ പൂവിന്നു അശകേ നബി ഖൈറുള്ള. ബദറുൽ കമാലിന്നു ചേലേ നബി ഖൈറുള്ള മദ്റോസ പൂവിന്നു അശകേ നബി ഖൈറുള്ള. ബദറുൽ കമാലിനും ചേലനിധിനൂറുള്ള മദ്റോസ പൂവിനും അശകേ നബി
അസ്സലാമു അലൈക്കും. മദീന കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന, ദൂരെ ദൂരെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബേ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോയുടെ സൗണ്ട് റെക്കോർഡിങ് ക്ലിയർ അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ പ്രയാസമുണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ വീഡിയോ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഒന്ന് കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി മാത്രം ചെയ്തതാണ്. ഈ വീഡിയോൻ്റെ പോരായ്മകളെല്ലാവരും ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.